നമ്മുടെ ആദരണീയനായിട്ടുള്ള M L A Shri P T A Rahim അവർകൾ, നമ്മുടെ ഈ പ്രവേശനോത്സവം വളരെ സന്തോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്തിട്ടുള്ള പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് അവർകൾ, മറ്റു വേദിയിലിരിക്കുന്ന വിവിധ ജനപ്രതിനിധികൾ, അതേപോലെ ഡി ഡി ചാർജ് വഹിക്കുന്ന അസീസ് മാസ്റ്റർ, ഡി ഒ കൂടിയാണ്, കോഴിക്കോട് ഡി ഒ കൂടിയാണ്. അതേപോലെ മറ്റ് S S K coordinator, Vidyakiranam coordinator ഉൾപ്പെടെയുള്ള, ഡയറ്റ് പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, P T A president, vice president, M P T A president, vice president ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ബഹുമാന്യരായിട്ടുള്ള അധ്യാപക സുഹൃത്തുക്കൾ, ബഹുമാന്യരായിട്ടുള്ള രക്ഷിതാക്കൾ, ഏറ്റവും പ്രിയങ്കരായിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, ഏറ്റവും കുഞ്ഞുങ്ങളെ, പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇന്ന് നമ്മുടെ പ്രവേശനോത്സവം നമ്മുടെ സംസ്ഥാനത്ത് ആകെ എല്ലാ സ്കൂളുകളിലും വളരെ വിപുലമായി സംഘടിക്കപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ ജില്ലാതല പ്രവേശനോത്സവമാണ് വളരെ വിപുലമായി ആഘോഷപൂർവമായി നമ്മളിവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇതുവരെ നമുക്കറിയാം, നമുക്ക് ഒരു ഭാഗ്യം കൂടിയാണ് ഈ പ്രാവശ്യം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിൻ്റെ ഒരു ദിനം കൂടിയാണ്. കാരണം എപ്പോഴും നമുക്ക് കോർപ്പറേഷൻ്റെ പരിധിയിലുള്ള ഏതെങ്കിലും ഒരു സ്കൂളിലാണ് നമ്മുടെ പ്രവേശനോത്സവം നടക്കാറ്. എന്നാൽ ഈ വർഷം നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് തന്നെ, പെരിങ്ങളം സ്കൂളിൽ വെച്ച് തന്നെ നടത്താൻ കഴിഞ്ഞു എന്നുള്ള ഒരു സന്തോഷം കൂടെ ഇവിടെ പങ്കുവയ്ക്കപ്പെടുകയാണ്. പൊതുവിദ്യാലയങ്ങൾ ശാക്തീകരിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഓരോ വർഷവും നമ്മുടെ സ്കൂളിലേക്കുള്ള കുഞ്ഞുങ്ങളുടെ ഒഴുക്ക് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ സംസ്ഥാനതല ഉദ്ഘാടനം നടത്തിക്കൊണ്ട് ആദരണീയനായിട്ടുള്ള മുഖ്യമന്ത്രി സംസാരിച്ചത് നമ്മളെല്ലാവരും കേട്ടതാണ്. എല്ലാ മേഖലകളിലും വളരെ വലിയ രീതിയിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് മികവിൽ നിന്ന് മികവിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കാഴ്ചയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മികവിൻ്റെ മികവിൽ നിന്ന് മികവിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ പൊതുവിദ്യാലയങ്ങൾ ക്ഷയിച്ചു തുടങ്ങിയിടത്ത് നിന്ന് കരകയറ്റിക്കൊണ്ടാണ് ഇന്ന് പൊതുവിദ്യാലയങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തുന്ന രീതിയിൽ ഉള്ള വലിയ മാറ്റം നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പൊതുവിദ്യാലയങ്ങളിൽ ഭൗതിക സാഹചര്യങ്ങൾ മാത്രമല്ല, അക്കാദമിക നിലവാരങ്ങളും വലിയ രീതിയിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ വർഷത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്, പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഒന്ന് മുതൽ പത്താം ക്ലാസ് വരെയുള്ള പാഠ്യപദ്ധതികൾ പരിഷ്കരിക്കപ്പെട്ടു. ആ പരിഷ്കരിക്കപ്പെടുക എന്ന് പറയുന്നത് നമുക്കറിയാം, വെറുതെ മേലെ നിന്ന് താഴേക്ക് വന്നതല്ല. ഇന്നാണ് ഇതാണ് ഇന്നതാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത് എന്ന് മേൽത്തട്ടിൽ നിന്ന് കീഴ്ത്തട്ടിലേക്ക് വന്നതല്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. താഴെ തട്ടിൽ നിന്ന് ഓരോ ആളുകളെയും ചർച്ചയിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ചുകൊണ്ട് കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള മാറ്റമാണ് ഇന്ന് നമ്മുടെ പാഠ്യപദ്ധതിയിൽ വന്നിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ മുഖ്യമന്ത്രി സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഇന്ന് കുട്ടികൾക്കുണ്ടാവേണ്ട തിരിച്ചറിവ്, അറിവെല്ലാവർക്കുമുണ്ട്. ആ അറിവ് മാത്രമല്ല, തിരിച്ചറിവ് കൂടെ നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഓരോ ഈ ജൂൺ മാസത്തിൽ ഓരോ ആഴ്ചയും ഓരോ വിഷയങ്ങൾ ഏറ്റെടുത്താണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആദ്യം ബോധവൽക്കരണ ക്ലാസ്സുകളെല്ലാം കൊടുത്തുകൊണ്ടാണ് നമ്മുടെ ഈ അധ്യയന വർഷം ആരംഭിക്കുന്നത് എന്ന് നമുക്ക് മുഖ്യമന്ത്രി നേരത്തെ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ പുസ്തകത്തിലത് മാത്രം വായിച്ചും പഠിച്ചും പരീക്ഷ എഴുതി എ പ്ലസ് വാങ്ങുക എന്നതിലപ്പുറം നമ്മുടെ നാടിനെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും കൃത്യമായി ബോധം നമ്മുടെ മക്കളിൽ ഉണ്ടാക്കി കൊടുക്കുക. നമ്മുടെ നാട്ടിൽ നടക്കുന്നതിനെ കുറിച്ച് കുഞ്ഞുങ്ങൾക്ക് നല്ല അവബോധം സൃഷ്ടിക്കുക. എന്താണ് നമ്മുടെ സമൂഹമെന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ കൂടെ നമ്മുടെ പഠന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ മേഖല, കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് പല വികസിത രാജ്യങ്ങളോടും കിടപിടിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സം ഒരു മേഖലയാണ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖല. നമുക്കറിയാം, മറ്റ് ഇന്നിപ്പോൾ നമ്മളിവിടെ പ്രവേശനോത്സവം നടത്തുമ്പോൾ വളരെ ഗംഭീരമായി നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ സ്കൂളുകളിലും പ്രവേശനോത്സവം നടത്തുമ്പോൾ നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ പല സംസ്ഥാനങ്ങളിൽ നമ്മൾ കാണുന്നത് നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്കൂളിൽ പോവുക, നമുക്ക് എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നത് നമ്മുടെ അജണ്ടയാണ് എങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നമുക്ക് കുട്ടികൾക്ക് വിദ്യാഭ്യാസം കിട്ടാത്ത എത്രയോ വിദ്യാർത്ഥികളെ നമുക്ക് കാണാറുണ്ട്. നമ്മൾക്കറിയാമല്ലേ, നമ്മളൊരു നമ്മളെ പത്രത്തിൽ കണ്ടിട്ടുള്ള മൊണാലിസയൊക്കെ കുറിച്ച് നമുക്ക് കേട്ടിട്ടുള്ളതാണ്. എത്രയോ ആ കുട്ടിയെ നമ്മൾ കണ്ടത്, ആ കുട്ടിയോട് സ്കൂള് ഏതുവരെ പഠിച്ച് എന്ന് ചോദിച്ചപ്പോൾ സ്കൂൾ എന്താണെന്നോ വിദ്യാഭ്യാസം എന്താണോ എന്നറിയാത്ത കുട്ടികളുള്ള ഒരു രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്ത് വലിയ വലിയ രീതിയിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നു. നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖല ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ആധുനിക ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നമ്മൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുകയാണ്. അപ്പം ആ വിദ്യാഭ്യാസം അന്ന് എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നതായിരുന്നു അന്നത്തെ സർക്കാർ ലക്ഷ്യം വെച്ചതെങ്കിൽ അതിൽ നിന്നെല്ലാം ആ ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തുകയും അതിൽ നിന്ന് വ്യത്യസ്തമായി വീണ്ടും വീണ്ടും എന്ത് എന്ന ചർച്ചയിലൂടെ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം പകർന്നു കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്കാണ് സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും എത്തിയിരിക്കുന്നത്. നമുക്ക് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകതയും കൂടെ ഈ അധ്യയന വർഷത്തിലുണ്ട്. ഇങ്ങനെയെല്ലാം നമ്മുടെ നവകേരള സൃഷ്ടിക്ക് വേണ്ടി നമ്മുടെ ഇത് പുതിയ തലമുറയെ സജ്ജരാക്കുക എന്നുള്ള ആ പദ ആ ചിന്തയിലൂടെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് നമ്മുടെ ഈ അധ്യയന വർഷം ആരംഭിക്കുന്നത് എന്നുള്ള സന്തോഷകരമായ ഒരു നിമിഷം കൂടിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് നമ്മുടെ ഈ പെരിങ്ങളം സ്കൂൾ ഓരോ സ്കൂളും കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്ന് പറയുമ്പോൾ വർദ്ധിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കൂളിലും അതിനനുസൃതമായി പുതിയ കുട്ടികൾ എനിക്ക് ഒന്നാം ക്ലാസ്സിലും അതുപോലെ തന്നെ പ്രീ പ്രൈമറിയിലും എഴുപത്തഞ്ച് കുട്ടികൾ ഇവിടെ അഡ്മിഷൻ വാങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ എട്ടാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലുമൊക്കെ അതിനനുസരിച്ച് കുട്ടികൾ ഇവിടെ ഇന്ന് എത്തിയിട്ടുണ്ടാവും. എന്തായാലും പുതിയ ലോകത്തേക്ക് പിച്ചവെച്ച് വന്നിട്ടുള്ള നമ്മുടെ കുഞ്ഞുമക്കളെ നമ്മുടെ അറിവിൻ്റെ ലോകത്തേക്ക് അവർക്ക് അറിവ് പകർന്നു കൊടുത്തുകൊണ്ട്, അറിവ് എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ വെറുതെ പുസ്തകത്തിലേത് മാത്രമല്ല അറിവ്, നമ്മുടെ നാടിനെക്കുറിച്ചും വീടിനെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചുമെല്ലാം അറിയുന്ന നല്ല മൂല്യബോധമുള്ള, പരസ്പരം സ്നേഹിക്കാനും ബഹുമാനിക്കാനും മറ്റുള്ളവരെ സഹായിക്കാനുമെല്ലാം കഴിയുന്ന നല്ല മൂല്യബോധമുള്ള വ്യക്തിത്വങ്ങളാക്കി മാറ്റുമ്പോൾ കൂടിയാണ് നമ്മുടെ അറിവും തിരിച്ചറിവൊക്കെ നമുക്ക് നമ്മുടെ മക്കൾക്കുണ്ടാവുക. അതിനുവേണ്ടി കൂടെ ആവട്ടെ ഇന്ന് ഈ അധ്യയന വർഷം തുടങ്ങുമ്പോൾ നമ്മുടെ അധ്യാപകരുടെയും പൊതുസമൂഹത്തിൻ്റെ എല്ലാം പ്രവർത്തനം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും തന്നെ പോകുന്നില്ല. നമുക്കറിയാം, ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒട്ടേറെ വലിയ പ്രശ്നം എന്ന് പറയുന്ന ലഹരിയുടെ പ്രശ്നമാണ്. അതിനൊക്കെ തന്നെ ഒട്ടേറെ ക്യാമ്പയിനുകളൊക്കെ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്, നടപ്പിലാക്കുന്നുണ്ട്. പക്ഷേ അത് നല്ല രീതിയിൽ അതിൽ നിന്ന് നമുക്ക് ലഹരിക്കെതിരെയുള്ള വലിയ ക്യാമ്പയിൻ പ്രവർത്തനം നടത്തുമ്പോഴും നമ്മുടെ രക്ഷിതാക്കളോടൊരു അഭ്യർത്ഥനയുണ്ട്. ഇന്ന് നമ്മളെല്ലാവരും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മുടെ ലക്ഷ്യ ആ മക്കളുടെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം നമ്മുടെ മക്കൾ നല്ല ഒരു ജോലിയിലേക്ക് എത്തിപ്പെടണം, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ പല കുട്ടികളും അതിലേക്ക് എത്തിപ്പെടുന്നില്ല എന്നുള്ളൊരു വസ്തുതയുണ്ട്. ആ വസ്തുതയ്ക്കൊരു കാരണമാകുന്നത് പലപ്പോഴും രക്ഷിതാക്കൾ കൂടിയാണ് എന്നുള്ളൊരു ചിന്ത നമ്മളിലുണ്ടാവുകയും ആ ചിന്ത എന്ന് പറയുന്നത് അതുണ്ടാവുക എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ആധുനിക കാലഘട്ടത്തിൽ ഒരു വിരൽത്തുമ്പ് കൊണ്ടെല്ലാം നേടിയെടുക്കാൻ കഴിയുന്ന കാലഘട്ടം എന്ന് നമ്മൾ പറയുമ്പോൾ, എല്ലാ ആധുനിക സാങ്കേതിക സൗകര്യങ്ങളും നമുക്കുണ്ടാകുമ്പോൾ ഒരു പക്ഷേ നമുക്കാർക്കും സമയമില്ലാതെ പോകുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളോടൊപ്പം ഇരിക്കാനോ അവരോട് സംസാരിക്കാനോ അവരോടൊപ്പം ഭക്ഷണം കഴിക്കാനോ ഒന്നും സമയമില്ലാതെ അവരവരുടെ വഴിക്കും നമ്മൾ നമ്മുടെ വഴിക്കും പോകുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു എന്നുള്ള വലിയൊരു വസ്തുത നിലനിൽക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഒന്നും തന്നെ ഞാൻ പോകുന്നില്ല. ഈ വൈകിയ വേളയിൽ മറ്റൊന്നും സംസാരിക്കുന്നില്ല. നല്ല ശ്രദ്ധ നമ്മുടെ കുട്ടിയുടെ കാര്യത്തിൽ അവരോടൊപ്പം ഇരിക്കാനും അവരോടൊപ്പം ഷെ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ കഴിയുന്ന രീതിയിൽ അവർക്കെല്ലാം നമ്മളോട് തുറന്നു പറയാൻ കഴിയുന്ന രീതിയിൽ ഒരമണിക്കൂർ സമയമെങ്കിലും നമ്മളോടൊപ്പം നമ്മുടെ കുടുംബത്തോടൊപ്പം ഇരുന്ന് നമ്മുടെ മക്കളോടൊപ്പം ഇരുന്ന് അവരുടെ വിഷയങ്ങൾ കേൾക്കാനുള്ള മനസ്സുകൂടി നമ്മൾക്കെല്ലാവർക്കും ഉണ്ടാവണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം ഇവിടെ എത്തിയെങ്കിൽ എല്ലാ കുഞ്ഞു മക്കളെയും ഈ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.